ശ്രീ Nadirsha കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ Nadirsha, ഈ പറഞ്ഞതുപോലെ തന്നെ വലിയ വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് താങ്കൾക്ക് തോന്നുന്നത്? അപമാനിച്ചതാണോ തെറ്റുപറ്റിയതാണോ?
ഇല്ല, ഇത് മനഃപൂർവ്വം ഒരിക്കലും അദ്ദേഹം ചെയ്യില്ല. അതിപ്പോ ആ സന്ദർഭത്തില് പെട്ടെന്ന് ഓർക്കാതെ പെട്ടെന്ന് അദ്ദേഹത്തിനൊരു സീനിയർ ആയിട്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം ചെയ്ത പടത്തിന്റെ സംവിധായകനിൽ നിന്നും അമ്മമ്മന്റെ കൈ പറ്റണം എന്ന ഒരു ആഗ്രഹത്തിന്റെ പേരിൽ അദ്ദേഹം പെട്ടെന്ന് ഹറിബറിയിൽ ചെയ്തു പോയതായിരിക്കാം. പക്ഷെ ആ സമയത്ത് ആസിഫിന്റെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ഒരുപാട് പ്രാവശ്യം വലിയ വലിയ ഈ ഇത്തരത്തിലുള്ള ഈ എന്താ പറയാ സീനിയർ ആയിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് അങ്ങനെയുള്ള മറ്റുള്ള ഒരുപാട് പേരുടെ എഴുതുന്ന സ്റ്റേജിൽ വെച്ചിട്ട് പോലും അവഹേളനകൾ നമുക്ക് ലഭിച്ചിട്ടുള്ള സമയത്ത് നമുക്കതിന്റെ ഫീൽ അറിയാം കൃത്യമായിട്ട്. അപ്പോ ഞാൻ പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്, എന്നെ ഒരു സ്റ്റേജിൽ നിന്ന് മിമിക്രിക്കാരൻ ഈ സ്റ്റേജിൽ പാടാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ആട്ടിയിറക്കി വിട്ടിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട് ആ ഇൻഡസ്ട്രി തന്നെ. അപ്പൊ അവർക്കും അറിയാം ഈ ഇത് കേൾക്കുമ്പോൾ തന്നെ. കാരണം അത്തരത്തിലുള്ള അനുഭവങ്ങൾ സ്വന്തമായിട്ടുള്ള ഒരാളെന്നുള്ളൊരു കലാകാരൻ എന്നുള്ള നിലയിൽ ഇത്തരത്തിലുള്ളൊരു സമയത്ത് ആ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് കൃത്യമായിട്ട് അറിയാവുന്നതിന്റെ പേരിലാണ് ഞാൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. അതില് ഒരുപക്ഷെ Ramesh Narayan സാർ മനഃപൂർവ്വം ചെയ്തതെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്തു പോയെങ്കിൽ പോലും അത് ആ മറ്റേ കലാകാരന് അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു മാനസികാവസ്ഥ എന്താണെന്നുള്ളത് പെട്ടെന്ന് ഫീൽ ചെയ്യും അറിയാവുന്ന ഒരാള് എന്ന നിലയിൽ ഞാൻ പ്രതികരിച്ചിട്ടുള്ളത്.
ശരി, വളരെ നന്ദി പ്രതികരിച്ചതിന്.